ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. നമ്മളെ ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാനും ആദും പോയി കല്യാണത്തിന്, അതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ അവർ അമ്പലത്തിൽ കെട്ടായിരുന്നു, അത് നോക്കി അവർ വരുന്നേ നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് ഒരു കോയമ്പത്തൂരിൻ്റെ അടുത്തുള്ളൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ. തടാകം എന്ന് പറയും, തടാകത്തിനടുത്തുള്ളൊരു ഓഡിറ്റോറിയമാണ്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്. ആദൂട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോയേ. നമ്മുടെ വീടിൻ്റെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള കല്യാണം കേട്ടോ. അപ്പം ഈ പെണ്ണും ചെറുക്കനും കൂടി മണ്ഡപത്തിൽ കെട്ട് കഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഭാഗമാണ് കേട്ടോ. കുറേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തമിഴ്നാട് രീതിയിലുള്ള കല്യാണമായിരുന്നു. ഫുഡും എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫുഡ്, നമുക്കൊന്നും പറയാനില്ല കേട്ടോ. ഇത്രയും പച്ചക്കറി ഈ ഉള്ള ഒരു ആസ്വദിച്ചൊരു കഴിച്ചൊരു കല്യാണം ഇതാണ് കേട്ടോ. നമ്മൾ കേരളത്തിലുള്ളവർ നമ്മൾ വേറൊരു രീതിയിലുള്ള കല്യാണം കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അതുപോലെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ളതും രാവിലത്തെ ആണേലും ഉച്ചക്കത്തെ ആണേലൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം അങ്ങനെ പെണ്ണും ചെറുക്കനും പുറത്തിറങ്ങി വന്നു. അപ്പം അത് ഞാൻ എടുത്തോണ്ടിരിക്കുകയാണ്. ആ തല കാണുന്നത് നമ്മുടെ മാളുക്കൊച്ചാണേ, മാളുക്കൊച്ചാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറമുള്ളൊരു സാജിദ എന്ന് പറഞ്ഞൊരു താത്തയുണ്ട്. അപ്പം പെണ്ണും ചെറുക്കനും കൂടി മണ്ഡപത്തിലേക്ക് കയറിപ്പോവുകയാണ് കേട്ടോ. അവർ കയറിപ്പോകുന്നതിൻ്റെ ഭാഗമാണ് കേട്ടോ. അതുട്ടി ഞാനും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. അതുട്ടി അന്നേരത്തേക്ക് ഒരു ഇച്ചിരി ഇടച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് വയറിനെന്തോ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മണ്ഡപത്തിലേക്ക് കയറി പോകുന്നതാണ്. പെണ്ണാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുറ്റത്തുള്ളത്. അപ്പോൾ അവരങ്ങനെ കയറി പോകുന്നത് ഞാൻ എടുത്തുകൊണ്ടിരിക്കുവാണേ. പെണ്ണും ചെറുക്കനും ഇവിടെ ഈ കോയമ്പത്തൂർ ഈ ഭാഗത്തുള്ളതാണ് കേട്ടോ. ദേ അവരങ്ങനെ മണ്ഡപത്തിലേക്ക് കയറിപ്പോന്നു. പെണ്ണിൻ്റെ മോന്ത അത്ര ക്ലിയർ ആയിട്ടില്ല, എന്നാലും എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പെണ്ണിൻ്റെ പേര് റോജ എന്നാണ്, പേര് ശരണ്യ എന്നാണ് കേട്ടോ. ദേ പെണ്ണ് അവർ കണ്ടോ കയ്യിലൊക്കെ എന്തോ ഒരു മഞ്ഞ ഇതിൽ രീതിയിലുള്ള കിട്ടും കേട്ടോ. അത് അവരുടെ ആചാരമാണ്, വൈകുന്നേരം അഴിക്കത്തുള്ളൂ. അപ്പം അവരങ്ങനെ ഇരിക്കുവാണേ. അപ്പം അതുട്ടി ഞങ്ങൾ അന്നേരത്തേക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ പോയി കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ. അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഭാഗമാണ് കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. തലേന്നത്തെ റിസപ്ഷൻ ആണേലും മഷ്റൂം ബിരിയാണിയും ഒരുപാട് സൈസ് വിഭവങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കല്യാണം കേട്ടോ. നമ്മൾ നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ. നന്നായിട്ട് കല്യാണം ഒന്ന് ആസ്വദിച്ചു. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം കൂടിയ ഒരു കല്യാണമാണ് കേട്ടോ. അതുവിനെ കൊണ്ട് കല്യാണത്തിന് പോയിട്ടുണ്ട്, പക്ഷേ ആദുവിന് ഇത്രയും കാര്യങ്ങളൊന്നും അന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഞാൻ അവരെ അവിടെ ഇരിക്കുവാണ്. അവരെല്ലാവരും ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കയറി ഫോട്ടോ എടുക്കും കേട്ടോ. നമ്മളെ കേരളത്തിൻ്റെ ഒരു ഇതല്ല, നമുക്ക് മടിച്ച് നിൽക്കും, പക്ഷേ ഇവിടെ ആർക്കും ഒരു മടിയില്ല. ഇവർ വന്നതിന് തെളിവായിട്ട് ഇവരെല്ലാവരും ഫോട്ടോ എടുക്കും കേട്ടോ.
ആ ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിലേ ഒന്ന് ലൈക്ക് അടിക്കാനും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വേറെ ഒന്നും കൊണ്ടുമല്ല, ഞങ്ങളെ ഇഷ്ടമാകുവാണേലും കേട്ടോ, ആദുമോന് ഇഷ്ടമാകുവാണേലൊക്കെ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യണേ. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദൂട്ടീൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും മാളൂസിൻ്റെയും ഒക്കെ ഫോട്ടോ എടുക്കാമെന്ന്. ഇതിൽ മാളൂസാണ് കേട്ടോ മൂത്തത്. ഉണ്ണിക്കുട്ടൻ മാളൂസ് പ്ലസ് 1-നും ഉണ്ണിക്കുട്ടൻ 8ാം ക്ലാസ്സിലുമാണ് കേട്ടോ. പൊക്കമില്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ, ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ടാവും. അപ്പോൾ ആദുവിൻ്റെ അച്ഛനെ കാണാത്തവർക്കായിട്ട് ഇതാണ് കേട്ടോ ആദൂട്ടിയുടെ അച്ഛൻ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.